SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. ചടങ്ങ് സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. തുടർ പഠനവുമായി മുന്നോട്ടു പോകുന്ന വിദ്യാർത്ഥികൾക്ക് വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന സംഘടനയായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റിന്റെയും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പറഞ്ഞു. ഇക്ബാൽ കെ വി, മൊയ്തീൻ, മുഹമ്മദ് യൂസഫ്, ഹംസത്ത് അലി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസും ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.